ഹായ്, ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വൈറലായിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഞാൻ ഈ കാണിക്കുന്നത്. കേരളത്തിൽ മൂന്നാമതും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നാണ് ഈ പോസ്റ്റർ സൂചിപ്പിക്കുന്നത്. പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ അതിൻ്റെ റിസൾട്ട് വന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇപ്പോൾ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഉപതെരഞ്ഞെടുപ്പുകളാണ് കഴിഞ്ഞുപോയത്. അതിനകത്ത് ഓരോ മുന്നണികളും അവർക്കുണ്ടായിരുന്ന സീറ്റുകൾ നിലനിർത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Palakkad U D F U D എഫിന്റെ സീറ്റ് നിലനിർത്തി. ചേലക്കരയിൽ ഇടതുപക്ഷം ഇടതുപക്ഷത്തിന്റെ സീറ്റ് നിലനിർത്തി. വയനാട്ടിൽ ലോകസഭയിലെ സീറ്റും യു ഡി എഫ് നിലനിർത്തി. ഇത് നൽകുന്ന സൂചന എന്താണ്? ഇപ്പൊ നോക്കൂ നിങ്ങൾ, പാലക്കാട് യു ഡി എഫ് ജയിച്ചപ്പോഴേക്കും ഇവിടെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായ പോലെയാണ് ചില ആളുകളൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും എല്ലാം ചേർന്നുകൊണ്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്, അതാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടത് എന്നാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണം നടത്തിയ സമയത്ത് K P C C president K സുധാകരനും വി ഡി സതീശനും അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാർ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്ന്. എവിടെ നോക്കിയാണ് ഇത് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പാലക്കാട് യു ഡി എഫിന്റെ സീറ്റ് യു ഡി എഫ് ജയിച്ചു. നോക്കൂ നിങ്ങൾ, തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് നേടി ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് പതിനേഴായിരത്തിലധികം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ ജയിച്ച മണ്ഡലമാണ് പാലക്കാട്. നോക്കൂ, ശക്തമായ ഇടതു തരംഗം അലയടിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് നേടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴും നാലായിരത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ ജയിച്ച മണ്ഡലമാണ് പാലക്കാട്. എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ കോട്ട, യു ഡി എഫിന്റെ കുത്തക മണ്ഡലങ്ങളിൽ ഒന്ന്. ആ മണ്ഡലം യു ഡി എഫ് വീണ്ടും ജയിച്ചു. അപ്പോഴാണ് വി ഡി സതീശൻ നാളെ മുഖ്യമന്ത്രിയാവാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഇവന്മാർ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുമ്പ് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ജയിച്ചപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. വി ഡി സതീശൻ ഒരാഴ്ചക്കാലം മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നു വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നതും ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതും. പക്ഷേ പാലക്കാട്ടെ യു ഡി എഫിന്റെ വിജയം ഈ സർക്കാരിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് ഒരു രീതിയിലും നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഒന്നല്ല എന്നത് തന്നെയാണ്. അപ്പൊ ഇടതുപക്ഷത്തിനെതിരായി വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണല്ലോ ഇവരൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു വിരുദ്ധ വികാരം, ഭരണത്തിനെതിരായ ഒരു വിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ അത് പ്രതിഫലിക്കേണ്ടിയിരുന്നത് ചേലക്കരയിലാണ് എന്നതാണ്. അത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ഈ നാടിനോട് പറഞ്ഞ കാര്യമല്ലേ? കെ സി വേണുഗോപാൽ അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? ചേലക്കരയാണ് കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയത്തെ നിർണയിക്കുക എന്നതാണ്. വി ഡി സതീശനും പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം, പിണറായിക്കെതിരായ എന്തോ വലിയ വികാരം ചേലക്കരയിൽ അലയടിക്കും, അതിന്റെ ഭാഗമായി ചേലക്കരയിൽ രമ്യ ഹരിദാസ് ജയിക്കും, യു ഡി എഫ് ജയിക്കും എന്നായിരുന്നല്ലോ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ വലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടമൊക്കെയാണ് ചേലക്കരയിൽ നടക്കാൻ പോകുന്നതെന്ന് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പി വി അൻവർ എന്തെല്ലാം കുതുകിലായിരുന്നു പി വി അൻവറിന്റെ ഭാഗമായിട്ടുണ്ടായത്. ആ അൻവറിനോട് ഇന്ന് ചേലക്കരയിലെ ഒരു വോട്ടർ പറഞ്ഞതാണ് ഏറ്റവും പ്രസക്തമായൊരു കാര്യം.
ആൻഡ സാറേ, എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നു. ചേലക്കര അൻവറിനോട് പറഞ്ഞു ഇനി ചെലക്കണ്ട.
ആ അതെ അതെ ശരിയാ.
എങ്ങനെയുണ്ട്? എന്തെല്ലാം കുത്തിത്തിരിപ്പാണ് ചേലക്കരയിൽ ചെന്ന് പി വി അൻവർ നടത്തിയത്. പിണറായിക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി, സി പി ഐ എമ്മിനെതിരായി വലിയ തോതിലുള്ള ആക്രോശങ്ങളായിരുന്നില്ലേ? എത്ര പണമിറക്കിയാണ് പി വി അൻവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി അവിടെ പ്രവർത്തിച്ചത്. യു ഡി എഫിന്റെ സർവ്വസന്നാഹങ്ങളും ചേലക്കരയിൽ തമ്പടിച്ച് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അവിടെ ക്യാമ്പയിൻ ചെയ്തില്ലേ? നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം യു ഡി എഫിന് അനുകൂലമായി ഇടപെട്ടില്ലേ? നോക്കൂ നിങ്ങൾ, ഇന്നിപ്പോ പാലക്കാട് ജയിച്ചപ്പോ എസ് ഡി പി ഐക്കാർ മുദ്രാവാക്യം വിളിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങളെ വോട്ടോണ്ടാ ജയിച്ചതെന്ന് പറഞ്ഞിട്ടാണല്ലോ അവർ മുദ്രാവാക്യം വിളിക്കുന്നത്. പരസ്യമായി എസ് ഡി പി ഐയും യു ഡി എഫും സഖ്യകക്ഷികളായി മാറുന്ന ഒരു മുന്നണിയുടെ ഭാഗമായി മാറുന്ന കാഴ്ച നമ്മൾ കാണില്ലേ? രഹസ്യമായിട്ട് കുറെ കാലമായിട്ട് തുടരുന്നുണ്ട്. അപ്പൊ അത് പരസ്യമായിട്ട് ഈ നാടിന്റെ മുന്നിൽ അവർ പ്രഖ്യാപിക്കുകയല്ലേ? രാഹുൽ ജയിക്കുമ്പോഴേ വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതേ അവസ്ഥ തന്നെയായിരുന്നില്ലേ ചേലക്കരയിലും സകല വർഗീയവാദികളും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസും ആർ എസ് എസും എല്ലാം ഒരുമിച്ച് ഇടതുപക്ഷത്തെ എതിർക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ ചേലക്കര കണ്ടത്? പക്ഷേ ആ ചേലക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു നിമിഷം പോലും എതിർ സ്ഥാനാർത്ഥികളെ മുന്നിലെത്തിക്കാതെ പന്ത്രണ്ടായിരത്തിലധികം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സഖാവ് you are Pradeep ജയിക്കുകയാണ്. അപ്പൊ പറയാം, അവിടെ നാൽപ്പതിനായിരം വോട്ട് മുമ്പുണ്ടായിരുന്നു ഭൂരിപക്ഷം. തൊണ്ണൂറ്റിയൊമ്പത് സീറ്റ് നേടി ശക്തമായ ഇടതു തരംഗം അലയടിച്ച തെരഞ്ഞെടുപ്പിനകത്ത് സഖാവ് കെ രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചേലക്കരയിൽ അതിന് മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ you are Pradeep മത്സരിക്കുമ്പോഴുണ്ടായിരുന്നത് പതിനായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അന്ന് ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് നേടിയാണ്. അന്ന് you are പ്രദീപിന് ഉണ്ടായിരുന്നതിനേക്കാൾ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ you are പ്രദീപിന് ലഭിക്കുന്നു. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറിലധികം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മൂന്നാമതും കേരളത്തിൽ ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. ഈ നാടിനകത്തൊരു ഭരണവിരുദ്ധ വികാരവും ഇല്ല. നേരത്തെ പറഞ്ഞല്ലോ, അൻവർ, പി വി അൻവർ വലിയ ഡയലോഗൊക്കെ അടിച്ച മനുഷ്യൻ. എന്നിട്ട് എന്തായി? മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ടാ പിടിച്ചത്. അതന്നെ കോൺഗ്രസിന്റെ വോട്ടാ പിടിച്ചത്. അതല്ലാതെ ഇടതുപക്ഷത്തിന്റെ ഒരു വോട്ട് പോലും പിടിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ കോട്ടകളിലും വോട്ടുകളിലും ഒരു വിള്ളലും വരുത്താൻ പാലക്കാടോ ചേലക്കരയിലോ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സംശയവും വേണ്ട. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ ഇടതു മുന്നേറ്റം ഉണ്ടാവും. ആ ഇടതു മുന്നേറ്റത്തോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിലെത്തുക എന്നതാണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണത്. U D F S D P ഐയുടെ വോട്ട് വാങ്ങി പരസ്യമായി S D P I U D എഫിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് നടുറോട്ടിലിറങ്ങുന്ന ഒരു കാലത്ത് ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്ന് പറഞ്ഞ് നേടിയ വിജയമാണ് ചേലക്കരയിലേത്. ഈ നാട്ടിലെ മനുഷ്യർക്കിപ്പോ കാര്യങ്ങളൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.